നരേന്ദ്രമോദി സർക്കാർ അതിശക്തമായി ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ മുഴുവൻ ചുരുളും അഴിയുന്നത്. അല്ലെന്ന് വെച്ചാൽ കേരളത്തിലെ ജനങ്ങൾക്കിത് അറിയാൻ കഴിയുമായിരുന്നു. ഇത്രയും കാലം ഇവിടെ ഭരിച്ചിരുന്ന ഗവൺമെൻറ്റുകൾ ഇത് ചെയ്തിട്ടില്ലല്ലോ. വളരെ വ്യക്തമായി മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അടക്കം ജയിലിലിട്ടു.
പക്ഷെ അതിനുശേഷം ഈ അന്വേഷണം എവിടെ?
ഞാൻ ചോദിച്ചോട്ടെ, ഇനി വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ഞാൻ ചോദിച്ചോട്ടെ, അവിടെ വെച്ചത് അവസാനിപ്പിക്കുന്നില്ല. വളരെ ശക്തമായി ഈ കേസ്, ഈ കേസിൻ്റെ പിന്നിൽ എന്തൊക്കെ ഉണ്ടെന്നറിയോ? ഈ കേസിൻ്റെ പിന്നിൽ ഇതൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് അഖിലേ. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസും മാർക്സിസ്റ്റ് അർജുനായെങ്കിൽ ആരാ?
കഷ്ടം.
അർജുനായെങ്കിൽ ആരാ? ഞാൻ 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 ചോദിച്ചോട്ടെ, ഓരോരുത്തരുടെ നിങ്ങളുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ ആരാ?
മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സ്റ്റാഫാണോ? അല്ലല്ലോ, അയാൾ ഗവൺമെന്റ് നിയമനം, അത് പൊളിറ്റിക്കൽ നിയമനം, ഒഫീഷ്യൽ നിയമനമാണ്.
അത് ഗവൺമെൻറ്റിൻ്റെ അല്ല, ഗവൺമെൻറ്റിൻ്റെ അല്ല, ഗവൺമെൻറ്റിൻ്റെ അല്ല ഹാഫീസെ, ഗവൺമെൻറ്റിൻ്റെ അല്ല ഹാഫീസെ.
അത് ബ്യൂറോക്രാറ്റാണ്, അല്ല രാഷ്ട്രീയ നിയമനമായിരുന്നില്ല. അതെ അതെ, അദ്ദേഹം അദ്ദേഹം
നിങ്ങളുടെ നിങ്ങളുടെ ഞാൻ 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 പറഞ്ഞോട്ടെ, നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും വിശ്വസ്തനുമാണ് ഈ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ. ആ കുടിച്ചു കുടിച്ച് കൂത്താടി ഹിദറിൻ്റെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി വന്ന് പോലീസ് ഉൾപ്പെടെ ഹെദറിൻ്റെ ഫ്ലാറ്റിൽ നിന്ന് ഉൾപ്പെടെ ഇറങ്ങി വന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത മഹാ വ്യക്തിയാണ് ശിവശങ്കരൻ.
അത് അങ്ങ് പറയുന്നു, അല്ലാന്ന് ഞങ്ങൾ പറയുന്നു. ഹെദറല്ല, ഹെദറാണ്.
സ്വപ്ന സുരേഷിനോടൊപ്പം നടന്ന കക്ഷിയാണ്. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ ആരും മറന്നിട്ടൊന്നുമില്ല.
അതെ, അല്ല, ഒരു കാര്യമുണ്ട്, അദ്ദേഹം സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള സ്റ്റാഫ് ആയിരുന്നില്ല, ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ ഭാഗമായ സിവിൽ ഇന്ത്യൻ സിവിൽ സർവീസിന്റെ ഭാഗമാണ്.
ഇതൊന്നും മറന്നിട്ടില്ല, ഇത് മറന്നിട്ടില്ല, ഇതൊന്നും മറന്നിട്ടില്ല. ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ പുറത്തു വന്നത് ഇതൊക്കെ പുറത്തു വന്നത് രാജ്യത്ത് നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ടാണ്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഇപ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ നടന്നിട്ടുള്ള നിങ്ങൾ അൻവർ വെളിപ്പെടുത്തിയ കഥയുണ്ടല്ലോ, നിങ്ങളുടെ അൻവർ വെളിപ്പെടുത്തിയ കഥ, അതിൻ്റെ പുറകിൽ ആരൊക്കെയാ? നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി, നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി.
എൻ്റെ അമ്മോ, എൻ്റെ പൊന്ന് ശിവൻകുട്ടി, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
എൻ്റെ ചേട്ടാ, എൻ്റെ ചേട്ടാ, കേരളത്തിലെ ജനങ്ങൾക്ക് ഇതെല്ലാം അരി ആഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം.
ആ
നിങ്ങളുടെ കൂടെ നിന്ന് ഇതാരാണ് ഈ സ്വർണം പൊട്ടിക്കുന്നതെന്നും ഈ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ ആൾക്കാർ ആരൊക്കെയാണെന്നും ഇതൊക്കെ ഏതൊക്കെയാണ്, ഇതൊക്കെ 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 ഓരോ പോലീസ് ഉദ്യോഗസ്ഥൻ്റെയും ജോലിയും വകുപ്പും എല്ലാം കേരളത്തിൻ്റെ ക്രമസമാധാനം സംരക്ഷിക്കലല്ല, ഇവിടെ സ്വർണം പൊട്ടിക്കലിൻ്റെ കഥയാണ്.
അല്ല, ഇത് നിങ്ങൾ ഏതായാലും ഏതായാലും മുഖ്യമന്ത്രിയും ഇടതുപക്ഷ മുന്നണി ഘടകകക്ഷിയും സ്വർണ്ണം പൊട്ടിക്കാൻ പോകത്തില്ല.
ഇവിടെ സ്വ നിങ്ങൾക്കറിയോ, കൊടുവള്ളി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, ഇതിൻ്റെ ഹബ്ബാണ് സാർ, ഇതിൻ്റെ ഹബ്ബാണ്.
അതെ, അത് കൊടുവള്ളി കോഴിക്കോട് ജില്ലയിലാണ്, മലപ്പുറത്തല്ലേ?
അത് നിങ്ങൾ നമ്മുടെ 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 മഹാ മഹാസംസ്ഥാനത്താണ്.
അതെ, കോഴിക്കോട് ജില്ലയിൽ.
ആ അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് ഒന്നൊന്നൊന്നായി ഈ ഇലക്ട്രോണിക് മീഡിയയൊക്കെ വന്നതിന് ശേഷമാണല്ലോ ഇതൊക്കെ പുറത്ത് വരുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ ആരാ ചെയ്തുകൊണ്ടിരുന്നത്? അല്ലെങ്കിൽ ഇതൊക്കെ പനയോലപ്പായിൽ കെട്ടിച്ചമഞ്ഞുകൊണ്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു കാലമാണ്.
അതെ അതെ, നേരെ പോകുന്ന എങ്ങോട്ടാ?
അവിടെ നിന്നൊക്കെ കാലം മാറി.
ഡൽഹിക്കാ.
എൻ്റെ ഹാഫീസെ, ഹാഫീസെ കാലം മാറി.
പിന്നെ
ആ
ശ്രീ ശ്രീ അഭിജിത്ത്, താങ്കളുടെ ഒരു പ്രതികരണം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം ഞാൻ ഈ ചോദിച്ച ഒരു ചോദ്യം, അതായത് മുഖ്യമന്ത്രിക്ക് എട്ടര വർഷമായി അറിയാം, ഈ മുഖ്യമന്ത്രിക്ക് എട്ടര വർഷമായി
അല്ല, ഞാൻ ഡയറക്റ്റായി മറുപടി പറയേണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. അത് അഭിജി അഭിജിത്തിലെ
അല്ല, ഞാൻ എനിക്കൊരു ഒരു ഒരു ചോദ്യം എനിക്ക്
അറിയാമായിരുന്നു മലപ്പുറം ജില്ലയിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആന്റി ആന്റി നാഷണൽ ആയിട്ടുള്ള ഇടപെടലുകൾ ഈ ഹവാല പണവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുവെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാമായിരുന്നു.
ആ ചോദിക്ക് ചോദിക്ക്.
മുഖ്യമന്ത്രി അത് പൊതുസമൂഹത്തോട് പറയുകയും ചെയ്തതാണ്. കേന്ദ്ര സർക്കാരിനും ഇടപെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചു?
അല്ല, ഞാൻ
അല്ല, ഞാന് ഒരു പ്രധാനപ്പെട്ട കാര്യം, അതായത് മുഖ്യമന്ത്രിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ അച്ചടിച്ച് വന്നത് മലയാള പത്രത്തിലല്ല. കേരളത്തില് സർക്കുലേഷൻ ഉള്ള പത്രമാണെങ്കിൽ പോലും അത് ഇംഗ്ലീഷിലാണ് അച്ചടിച്ചു വന്നത്. അപ്പൊ ഇത് ആരെയാണ് കാണിക്കാനുള്ളത് അവരെയൊക്കെ കാണിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പിന്നിലുള്ള അജണ്ട എന്നുള്ളത് കൃത്യമാണ്.
അവിടെയാണ് എന്റെ ചോദ്യം, ഒരു നയമാറ്റത്തിന്റെ ഒരു സാധ്യതയാണോ കാണുന്നത്?
അല്ലെങ്കിൽ എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിലെ ഒരു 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 ന്യൂസ് പേപ്പറിൽ ഇത് വന്നില്ല? കേരള കൗമുദിയിൽ എന്തുകൊണ്ട് വന്നില്ല? മലയാള മനോരമയിൽ എന്തുകൊണ്ട് വന്നില്ല? അത് കേരളത്തിനകത്തുള്ള ന്യൂസ് പേപ്പറിൽ എന്തുകൊണ്ട് വന്നില്ല? അപ്പം ഇന്ത്യ മൊത്തവും സർക്കുലേഷൻ ഉള്ള ഒരു കൃത്യമാണ് അജണ്ട, വ്യക്തമാണ്. ആരെയാണോ കാണിക്കാനുള്ളത് അവരെ കാണിക്കാനാണ് ഓവറോൾ ഇന്ത്യ സർക്കുലേഷനുള്ള പത്രത്തിൽ വന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെന്തെങ്കിലും മറുപടിയാണ് മുഖ്യമന്ത്രി പറയാനുള്ളത്.